ചേട്ടാ അടിപൊളിയാട്ടാ. ഇതാണ് സ്വാമിജിയുടെ ആശ്രമം അല്ലേ? ഇത് സ്വാമിജിയുടെ ആശ്രമമാണ്.
ഇത്
ഇതെല്ലാം സ്വാമിജിയുടെ. ഇപ്പം വയ്യ അല്ലേ? ഇപ്പം വയ്യാതായി.
ശക്തികുളങ്ങര ശ്രീ ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിലെ ജീവിച്ചിരിക്കുന്ന അവകാശിയാണ്.
ആ ഏക അവകാശം.
അവകാശം അപ്പോൾ ട്രഡീഷണൽ യഥാർത്ഥ വിവാദം കൊണ്ട് യഥാർത്ഥ ക്ഷേത്രം അതേ രീതിയിൽ.
ആ അടിപൊളി.
എന്താ മോളെ പ്രാർത്ഥിക്കുന്നു?
വാ വാ പ്രാർത്ഥിക്കാം വാ.
ഒന്ന് മോളെ പറ്റി ഒറിജിനൽ ചന്ദനങ്ങൾ എത്ര നേരം ഉരയ്ക്കണം മതി.
ഇല്ല.
കൊണ്ടുപോയി കൊണ്ടുപോയി അങ്ങനെ പിന്നെ വീട്ടിൻ്റെ അറിയാലോ, പടം നോക്കാവേ. കണ്ണാടി നോക്കി മുടിയിലെടുക്കും. ഓക്കെ,
ഓക്കെ. ആ ഇവിടെ ഇരുന്നാണ് സ്വാമിജി എല്ലാം പിന്നെ പല ഇതൊക്കെ പറയുന്നത്. അമ്പലം സ്ഥാപിച്ചതിൻ്റെ അന്ന് ആ കാരണവർ ആണ് സ്വാമിജി എന്ന് പറഞ്ഞു. അപ്പം അതിന് തലമുറയിൽ അവസാനത്തെ കണ്ണ് ഇല്ലേ?
ജീവിച്ചിരിക്കുന്ന തലമുറ. ആ വീട് വീടിൻ്റെ അകത്ത് ക്ഷേത്രത്തിലും ഭഗവാന്റെ
അതാരാ?
ഇതോ ഇത് വൈഫാണ്.
ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്, നമ്മൾ കണ്ടിട്ടില്ല.
വാ, വാ, ഇവിടെ നിന്നാൽ മതി.
അവിടെ അപ്പുറത്തിരുന്നു, നമ്മൾ അപ്പുറത്തിരുന്നു,
പേര് അതുല്യ എന്നാണ്, ടീച്ചറാണ്.
Have your seat.
ആ
അവിടെ പോയിരുന്നു.
ഇപ്പം സ്വാമിജി ഒന്ന് കണ്ടിട്ട് പോവാം, എന്തായാലും ഇവിടം വരെ വന്നതല്ലേ.
സ്വാമിജി വിത്ത് പെർമിഷൻ, അതായത് ടൈമില്ല, ഇവർക്ക് ഉത്സവം കവർ ചെയ്യണം, വള്ളിക്കീഴിൽ പോകണം.
ഇതങ്ങ് അടച്ചിട്.
ആ ഞാൻ ഫോട്ടോ കണ്ട അദ്ദേഹമാണ് കുറച്ച്.
ഉം.
അപ്പോൾ നിങ്ങൾക്കറിയേണ്ടത് ഇതിൻ്റെ സ്ഥാപകൻ ആരാണെന്ന് അറിയണ്ടല്ലേ?
അതെ, ഇതിനെക്കുറിച്ച് അമ്പലത്തെക്കുറിച്ചുമൊക്കെ സ്വാമിജിക്ക് ഉള്ള അറിവും കാര്യങ്ങളുമൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരിക്കും.
ആയിരം വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ളതാണ് അമ്പലം.
ഉം.
കാലക്രമേണ ജീർണിച്ച് വന്നിരുന്നൊരു കാലത്ത്, ആ സമയത്ത് ഈ ആശ്രമത്തിൻ്റെ സ്ഥാപകനായ ശിവയോഗാനന്ദ സ്വാമി തിരുവടികൾ ആശ്രമത്തിൻ്റെ നാലമ്പലത്തിന് ചുറ്റും ഒരു ഭാഗത്ത് ചാക്കുകൊണ്ട് മറച്ച് രാത്രി കിടന്നിറങ്ങുന്ന അവിടെ ആയിരുന്നു ഒരവധൂത ലക്ഷണത്തിൽ. പിന്നീട് സ്വാമിയെ ശരിയായിട്ട് മനസ്സിലാക്കിയത് പല സിദ്ധിവിശേഷങ്ങൾ കാണിച്ചതിൻ്റെ ഫലമായിട്ട് നാട്ടുകാരുടെ കണ്ണിലുണ്ണിയായി. അദ്ദേഹമാണ് സ്ഥാപിച്ച നാൽപ്പത്തൊന്ന് ദിവസത്തെ ചെറുപ്പ്. എന്തിനാണെന്ന് ചോദിച്ചതുമില്ല, എന്തിനാണെന്ന് പറഞ്ഞതുമില്ല. അത് ഞാൻ പറയുന്നതായിരിക്കും അവസാനം. അതിനുശേഷം ഇവിടെ ആശ്രമം സ്ഥാപിച്ചു. അദ്ദേഹത്തിൻ്റെ ഗുരുവാണ് സ്വരൂപാനന്ദ സ്വാമി തിരുവടികൾ. അദ്ദേഹം സമാധിയായത് തിരുവനന്തപുരത്ത് ആനയറയാണ്. പല ഭാഗത്തായിട്ട് പതിനെട്ട് ആശ്രമങ്ങൾ സ്ഥാപിച്ചു. ഇതുൾപ്പെടെ ഇപ്പോൾ നാലഞ്ചെണ്ണം മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം നഷ്ടപ്പെട്ടു പോയി. അതാണ് ആശ്രമത്തിൻ്റെ അവസ്ഥ. ചട്ടമ്പി സ്വാമിയെ സമാധീകരിച്ചത് ഇവിടെ സമാധിയായ ശിവയോഗാനന്ദ സ്വാമികളാണ്. കേരളത്തിലെ ആദ്യത്തെ ആശ്രമമാണ് സ്വരൂപാനന്ദ ആശ്രമം. ആശ്രമങ്ങൾ ഓരോന്നോരോന്ന് ഗൃഹസ്ഥന്മാർ കൈയടക്കിയിട്ട് വിറ്റ് കശാപ്പ് ചെയ്തു. ഞാൻ എൺപതിലാണ് മഠാധിയായിട്ട് വന്നത്. വന്നപ്പോൾ ഞാൻ തർക്കിച്ചു. തർക്കത്തിൻ്റെ ഫലമായിട്ട് കേസായി. പല കള്ളക്കേസുകളും നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെയും ക്ഷമ ചോദിച്ചിട്ട് തീർക്കാൻ വേണ്ടി വരും, ഞാൻ തീർക്കും. പിന്നെയും പത്തി വെക്കും. അങ്ങനെ പല പ്രാവശ്യമായി. പിന്നെ അതിൻ്റെ മധ്യസ്ഥയുടെ ആവശ്യമേ ഇല്ല. കേസ് ഏതാണ്ടായിരിക്കുകയാണ്.
ഇതാണ് ആശ്രമത്തിൻ്റെ അവസ്ഥ. ഇപ്പോൾ റിസീവർ ഭരണമാണ്. ആദായം എടുക്കുന്നതെല്ലാം കോടതിയിലെ കേസില്ലാത്തതായ വക്കീലന്മാരെ റിസീവറാക്കി വെച്ചിട്ട് റെക്കമെൻഡേഷൻ്റെ പുറത്ത് അവരാണ് ഭരിക്കുന്നത്. ആദായമൊന്നുമില്ല. വഞ്ചിയിലെ ആദായം വസ്തുവിലെ ആദായം എല്ലാം എടുത്തുകൊണ്ട് പോകുന്നവരാ. പിന്നെ ഭക്തജനങ്ങളുടെ സഹായം കൊണ്ട് എങ്ങനെയൊക്കെ ഇവിടെ ജീവിച്ചു പോകുന്നെന്ന് മാത്രം. ഇതാണ് ആശ്രമത്തിൻ്റെ അവസ്ഥ. ഇനിയും അറിയേണ്ടൊരു കാര്യം, നാൽപ്പത്തൊന്ന് ദിവസത്തെ ചെറുപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. നാൽപ്പത്തൊന്ന് ദിവസത്തെ ചെറുപ്പ് ശബരിമലയുണ്ട്, ഇവിടുണ്ട്, പല അമ്പലങ്ങളിലുമുണ്ട്. എന്തിനെന്നാരും വ്യക്തമായി പറഞ്ഞിട്ടില്ല. പറയാൻ ആഗ്രഹിക്കുന്നതൊക്കെ അത് പറയാം. നാൽപ്പത്തൊന്ന് ദിവസത്തെ ചെറുപ്പ് അമ്പലങ്ങളിൽ നടത്തുന്നത് ഒരു കെട്ടിടം പണിയണമെങ്കിൽ പ്ലാൻ വരയ്ക്കത്തില്ലേ, എസ്റ്റിമേറ്റ് തയ്യാറാക്കത്തില്ലേ?
ഉം. ഉം.
അതുപോലെ എനിക്ക് നല്ല ഭാവി ഉണ്ടാകണം, അതിനൊരു നല്ല സന്തതി ഉണ്ടാകണം, അതിനെന്താ ചെയ്യേണ്ടത്, എങ്ങനെയുള്ള സന്തതി വേണം എന്ന് പ്ലാൻ ചെയ്ത് രൂപം കൊണ്ടുവന്ന് തീർച്ചപ്പെടുത്തുന്ന സമയം, ഫൈനലൈസ് ചെയ്യുന്ന സമയത്തിനെയാണ് നാൽപ്പത്തൊന്ന് ദിവസത്തെ ചേർപ്പെന്ന് പറയുന്നത്. അതിനുശേഷം പിന്നീട് അത് ജീവിക്കുകയാണെങ്കിൽ അതിനുള്ള സന്തതികളുണ്ടാകും. തിയറിയാണ്. ഇന്ന് ലോകത്താരും കണ്ടുപിടിച്ചിട്ടില്ല. പുരാണങ്ങളിൽ പല ഭാഗത്ത് കിടപ്പുണ്ട്, കണ്ടുപിടിച്ചിട്ടില്ല ശരിയായിട്ട്. കാര്യം ഈ ലോകത്തുള്ള സർവ്വ മനുഷ്യരെയും പ്രസവിക്കുന്നത് അമ്മമാരാണ്. ദുഷ്ടന്മാരെയും പ്രസവിക്കുന്ന അമ്മമാരാ, നല്ല ആൾക്കാരെ പ്രസവിക്കുന്നത് അമ്മമാരാ. എന്താണ് രഹസ്യം എന്നുള്ള കാര്യങ്ങളെ അമ്മയ്ക്കും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല. എന്നാൽ പുരാണങ്ങളിൽ പല പല ഭാഗത്തായിട്ട് ഒളിഞ്ഞു കിടപ്പുണ്ട്. അതെല്ലാം കൂടെ ക്രോഡീകരിച്ച് എടുത്ത് രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എവിടെ എങ്ങനെ അഡോപ്റ്റ് ചെയ്യണം, പ്രാവർത്തികമാക്കണം എന്നാലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നല്ല സന്തതി ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് ചോദ്യം വന്നിട്ടുണ്ട്.
ഇതെന്താ ഇത് തുറക്കത്തില്ലല്ലേ? ഇന്നത്തെ അമ്പലം തുറക്കത്തില്ല?
അതിൻ്റെ മറുപടിയായിട്ടാണ് ഞാനീ പറഞ്ഞത്.
തുറക്കോ?
അത് വിശദീകരിക്കുകയാണെങ്കിൽ, വയറ്റിൽ ഗർഭം ധരിച്ചിരിക്കുന്ന ഉടനെ പ്രഹ്ലാദൻ വലിയ ഭക്തനായിട്ട് വന്നു.
അമ്പലം തുറക്കും. ഞാൻ വിചാരിച്ചു അതില് അകത്തോട്ട് അതിനകത്ത് കർമ്മമുണ്ട്, കർമ്മം തുറക്കുന്നു ഇല്ലേ?
നാരദ മഹർഷി ഉപദേശിച്ചതിൻ്റെ ഫലമായിട്ടാണെന്നറിയാം. പക്ഷേ ആരും പ്രാവർത്തികമാക്കുന്നില്ല. എന്തുകൊണ്ട്? പ്രായപൂർത്തിയാകുമ്പോൾ പഴയ വാസന വെളി വരുന്ന നിയമമുണ്ട്. അപ്പോൾ ആ അതുകൊണ്ട് താൽക്കാലികമായിട്ടുള്ളതായ ഭക്തിയേ ഉണ്ടായിരുന്നുള്ളൂ പ്രഹ്ലാദന്.
ആ അതിനകത്ത് നോക്കിയാലും
എന്നാൽ ഗർഭം ധരിക്കുന്നതിന് മുമ്പൊരു ക്ലാസ്സുണ്ട്, ഗർഭം ധരിച്ചതിന് ശേഷം ഒരു ക്ലാസ്സുണ്ട്. പതിനെട്ട് വയസ്സാകുമ്പോൾ പത്തിരണ്ട് വയസ്സാകുമ്പോൾ പ്രായപൂർത്തിയാകുമ്പോൾ ഇത് തന്നെ ക്ലാസ് അവിടെയും കൊടുക്കുകയാണ് എന്നൊരിക്കലേ ആ സ്വയം എന്താഗ്രഹിക്കുന്നുണ്ടോ അങ്ങനെ സന്തതി ഉണ്ടാകും. ഇത് തിയറിയാണ്, അതിനെപ്പറ്റി രൂപപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അതാർക്ക് കൊടുക്കണം എപ്പോൾ കൊടുക്കണം എന്നുള്ള കാര്യം തീർച്ചപ്പെടുത്തിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ചോദ്യങ്ങൾ ചോദിക്കാം.
ആ വലിയ വലിയ അറിവ് വലിയ അറിവുകളാണ് സ്വാമിജി പറഞ്ഞിരിക്കുന്നത്.
കാര്യമോ
ഇപ്പം നമ്മളിപ്പം സമയ തിരക്ക് കാരണം സ്വാമിജിയുടെ ഇത്രയും വിലപ്പെട്ട വാക്കുകൾ കേട്ടാൽ വളരെയധികം സന്തോഷമുണ്ട്. തോനെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഓക്കെ, സന്തോഷം.
സന്തോഷം. മുളയ്ക്കുന്ന അവയവം വലത്തേക്കാല, പിന്നെ ഇടത്തേക്കാല, പിന്നെ ഓരോരോ അവയവങ്ങളുണ്ടാകുന്നത്. അപ്പോൾ അവയവങ്ങളിൽ ജ്യേഷ്ഠനായില്ലേ? ജ്യേഷ്ഠന് പ്രാധാന്യം കൊടുക്കും. ജ്യേഷ്ഠ ശ്രേഷ്ഠ എന്നാണ് പറയുന്നത്. അതുകൊണ്ട് പാദത്തിന് പ്രാധാന്യം കൊടുക്കുന്നത്. കിട്ടിയോ?
പ്രാധാന്യം കൊടുക്കുക.
ഫിറോസേ, ഫിറോസേ, പിന്നെ
തൊട് കാലത്ത്
മതി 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 മതി.
എൻ്റെ പേര്
നെടിയെടുത്ത്.
റെഡി എടുത്തല്ലേ? ഇവിടുത്തെ പണ്ടത്തുള്ള പണ്ട് തൊട്ടേ കുടുംബപരമായിട്ട് ഇങ്ങനെ തലമുറകളായിട്ട് താമസിച്ച് വരുന്നവരാ. അമ്മയുടെ പേരെന്താ?
ഇന്ദിരയമ്മ.
ഇന്ദിരയമ്മ. അമ്മയ്ക്ക് എത്ര മക്കളുണ്ട്?
രണ്ട്.
രണ്ട്. എവിടെ വീട്? എവിടെ? ഇവിടെ അടുത്ത് ഇവിടെ അടുത്ത് തന്നെ.
എൻ്റെ മോള് താണ്ടെ അതവിടെ പോയി.
ആ പോകുന്നല്ലേ?
ഈ കാണുന്ന ആദ്യത്തെ വീട്
ഓ, അവിടെ ആണല്ലേ.
സ്വാമിജിയെ കുറിച്ചൊരു അഭിപ്രായം?
ഇതോ.
സ്വാമിജിയെ കണ്ടിട്ട് വന്ന ഞങ്ങൾ. സ്വാമിജി
ഓ, അവനും ഇപ്പോൾ എല്ലാവരും അങ്ങ് പോയി,
പോയി.
ഞാനെപ്പോഴും വരാറുണ്ട്.
ക്ഷയിച്ചു പോയി, എല്ലാം ക്ഷയിച്ചു പോയി.
എന്നെ കൊണ്ടാവുന്ന എല്ലാം നമ്മൾ ചെയ്യും. യഥാർത്ഥ അവകാശി അദ്ദേഹമല്ലേ?
ആരാ?
അത് ഇതിൻ്റെ ഒരു ഇനി ജീവിച്ചിരിക്കുന്നൊരു ശക്തികുളങ്ങര
ആ ഉള്ള നല്ല ആളങ്ങ് പോയി.
അറിയാം, മറ്റേ എനിക്കറിയാം, പറയണ്ട, അത് നമ്മളെ വിഷമിപ്പിക്കണ്ട.
പിന്നെ ഇപ്പം
ഓക്കെ, thanks.
എൻ്റെ മോളതാ അവിടെ താമസിക്കുന്നത്.
അവിടെ താമസിക്കുന്നല്ലേ? ഓക്കെ അമ്മ.